ഇരുപത് വർഷത്തോളമായി നാടകരംഗത്തുള്ള പൊന്നാനി സ്വദേശിയായ താജ് ബക്കറിനെ ഒന്ന് പരിചയപ്പെടാം. പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൽ എം ഇ എസിന് വേണ്ടി നാടകം പരിശീലിപ്പിക്കുന്നത് താജ് ബക്കറാണ്. താജ് ബക്കറിന്റെ വിശേഷങ്ങൾ അറിയാം. ബക്കർക്ക,
ആ, പറയൂ.
എത്ര കാലമായി ഇപ്പോൾ ഈ രംഗത്ത്?
ഞാൻ ഏകദേശം ഇരുപത് വർഷമായി. ഏഹ് ആ തുടക്കം എന്ന് പറഞ്ഞാൽ സ്കൂൾ കാലഘട്ടത്തിൽ സ്കിറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എം I U പിയിലെ സർഗം നാടകവേദി എന്ന് പറയുന്ന ഒരു നാടക പ്രസ്ഥാനമുണ്ട്. ഇരുപത്തിയഞ്ച് വർഷമായി അത് തുടങ്ങി വെച്ചിട്ട്. ഞാൻ ഏകദേശം ഇരുപത്തൊന്ന് വർഷമായിട്ട് അതിൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഏഹ്, ഏഹ്, തെരുവ് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിൽ ചിലി എന്നുള്ള ലാറ്റിൻ അമേരിക്കൻ പ്ലേയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ സാരി റോസ എന്ന് പറയുന്ന പ്ലേ. പിന്നെ നിരന്തരം നമ്മൾ സ്കിറ്റ്, മറ്റു വിഭാഗങ്ങൾ, പിന്നെ എന്നെ സംബന്ധിച്ചോളം വിഷ്വൽ ആർട്ടിസ്റ്റാണ് ഞാൻ. കൂടുതൽ ചിത്രകലയും ഇൻസ്റ്റലേഷൻ അങ്ങനത്തെ ബിനാലെ പോലുള്ള പ്രോജക്ട്സൊക്കെ അതിൻ്റെ ഭാഗമായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏഹ് ഈ വർഷം ഞാൻ എൻ്റേതായ ഒരു സ്ക്രിപ്റ്റിലും ഡയറക്ഷനിലുമാണ് നാടകം ചെയ്യുന്നത്, എം ഇ എസ് ഹയർ സെക്കൻഡറിക്ക് വേണ്ടിയിട്ട്. ഏഹ് എന്താ പറയുക, ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ് കല എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നാടകം എന്ന് പറയുന്നത്. മറ്റുള്ളതൊക്കെ എൻ്റർടൈൻ ചെയ്യുമ്പോൾ നാടകം നമ്മളോട് ഏഹ് സാമൂഹിക പ്രതിബദ്ധതയോടെ സംസാരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നാടകത്തിൻ്റെ ഒരു പ്രത്യേകത.
ഇത്തവണ തനിച്ച് ചെയ്യുമ്പോഴുള്ളൊരു ഏഹ്, കലോത്സവത്തിന് ചെയ്യുമ്പോഴുള്ളൊരു വ്യത്യാസം എങ്ങനെയാണ്?
അല്ല, ഈ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാക്ടീസാണല്ലോ ഇത്. എത്ര നമ്മുടെ പ്രാക്ടീസും എക്സ്പീരിയൻസുമാണ് നമുക്ക് ഏഹ് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം തരുന്നത്. അപ്പം ഏഹ് പണ്ട് തന്ന ഊർജ്ജം, ഇപ്പം ഹബീബ് മാഷിൽ നിന്ന് കിട്ടിയുള്ള ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ കൂടെയുള്ളവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻസ്പിറേഷനൊക്കെ ഇവിടെ വർക്ക് ചെയ്യും. പിന്നെ പല കാലങ്ങളായിട്ട് നമ്മൾ നാടകങ്ങൾ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ, അതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏഹ് വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ നാടകം ചെയ്യുന്നത്.
അണിയാം സമത്വത്തിന്റെ ആഭരണങ്ങൾ. Nova Gold and Diamonds, Naduvattom, Edappal.